ലാൽകൃഷ്ണ Advani ക്ക് 85. ആശംസകളുമായി നേതാക്കളും പ്രവർത്തകരും ഔറംഗസീബ് റോഡിലെ വസതിയിലേക്ക് പ്രവഹിക്കുകയാണ്. അഴിമതി ആരോപണങ്ങളെ ചൊല്ലി നിതിൻ ഗഡ്കരിയോട് ഇടഞ്ഞു നിൽക്കുകയാണെങ്കിലും ആശംസ നേരാൻ ആദ്യമെത്തിയവരിൽ ഗഡ്കരിയുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയാകാൻ തനിക്ക് താൽപ്പര്യമില്ലെന്നും പാർട്ടി തനിക്ക് ഏറെ കാര്യങ്ങൾ തന്നെന്നും അതിനേക്കാൾ വലുതല്ല പ്രധാനമന്ത്രി പദമെന്നും Advani പറഞ്ഞു.
पार्टी जो है वो उन्होंने तो जीवन भर मुझे इतना दिया है कि कोई मुझे कहता है कि आपको प्रधानमंत्री बनना है, मैंने कहा प्रधानमंत्री कोई ज़्यादा थोड़ी है जो कुछ मुझे मिला है।
വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്നും ഡൽഹിയിലെത്തിയ Advani RSSലൂടെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ജനസംഘത്തിൽ പ്രവർത്തിച്ച Advani പിന്നീട് BJP രൂപീകരണത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നു. വാജ്പേയി പ്രധാനമന്ത്രിയായപ്പോൾ ഉപപ്രധാനമന്ത്രിയായ Advani ക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിഞ്ഞില്ല. ഇതിനിടെ ജിന്നയെ പ്രകീർത്തിച്ചതിനെ തുടർന്ന് BJP അധ്യക്ഷപദവും പോയി. നരേന്ദ്രമോദി അടക്കമുള്ളവർ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥികളായി വന്നെങ്കിലും Advani തികഞ്ഞ പ്രതീക്ഷയിലാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP നയിക്കാമെന്ന ആത്മവിശ്വാസം. Victor Joseph, New Delhi, Indiavision.